നമസ്കാരം. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ച ഒരു വീഡിയോ പല ചാനലുകളും പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും കണ്ടു. സത്യത്തിൽ അത്തരം വീഡിയോകൾ പ്രദർശിപ്പിക്കാൻ പാടില്ലാത്തതാണ്. നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് പറ്റില്ല. എത്ര തന്നെ ക്രിമിനൽ കുറ്റം നടത്തി കഴിഞ്ഞാലും എന്തൊക്കെ തന്നെ ആയിരുന്നാലും 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെന്ന് വിളിക്കപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ അവരുടെ ചിത്രമോ അല്ലെങ്കിൽ വീഡിയോയോ കൊടുക്കാൻ പാടില്ല എന്നാണ്. എങ്കിലും ആ ദൃശ്യമൊന്ന് നമുക്ക് കാണാം. കുറച്ച് ബ്ലഡറായി ഞാൻ ആ ചിത്രം, ആ വീഡിയോ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഒപ്പം അതിലെ ശബ്ദശകലങ്ങളിൽ ചില ഭാഗങ്ങളിൽ ബീപ് സൗണ്ട് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. പുളിച്ച തെറിയാണ്, അത് അനുവദിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം.
വേണ്ട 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 വേണ്ട. അത് കേട്ടാ കേട്ടാ, അത് കേട്ടാ കേട്ടാ.
തന്തന്ന് ഞാൻ നോക്കൂല.
ഒരു കാര്യം കാത്ത് നിങ്ങൾ മേത്ത് കന്നാണ് ഷാമിലേക്ക് മാറുന്നതാ. ഒരു കാര്യം ഞങ്ങൾ മേത്ത്.
ഇത് ആ കൂട്ടത്തിലുള്ള ഒരു കുട്ടിയുടെ പിതാവിനെ മർദ്ദിക്കുന്ന ഒരു ദൃശ്യമാണ്. അതായത് മോനെ മര്യാദയ്ക്ക് ചെലക്കണ്ട പൊയ്ക്കോ, ഇല്ലെങ്കിൽ നിനക്ക് അടികൊള്ളുമെന്ന് തന്തയുടെ മുഖത്ത് നോക്കി ഒരു മകൻ പറയുന്നതാണ് കാണുന്നത്. മാത്രമല്ല അതിൽ ഷാമിലെ എന്നുള്ളൊരു വിളി കേൾക്കുന്നുണ്ട്. ഷാമിലെ മാറി നിന്നാള എന്നൊക്കെ. ഷാമിലേജ് മാറി നിന്നാളാന്ന് പറഞ്ഞാൽ അത് മലപ്പുറം പ്രോപ്പർ മലപ്പുറവുമായി ബന്ധപ്പെട്ട് അതിന്റെ ആ പരിസരത്ത് എവിടെയോ നടന്ന സംഭവമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് മലപ്പുറം സ്വദേശികളുടെ ഒരു സംഭാഷണ ശൈലിയാണ് ഷാമിലെ ജ് മാറി നിന്നാള എന്നൊക്കെ പറയുന്നത്. ഇവിടെ നമ്മൾ പലപ്പോഴും പല വിധത്തിൽ സംസാരിച്ചിട്ടുണ്ട്. മതബോധം മറ്റു കാര്യങ്ങളൊക്കെ മുസ്ലിം സമൂഹത്തിൽ ഏറ്റവും കൂടുതലുണ്ട്. അതുകൊണ്ട് അവർക്ക് ആത്മഹത്യയില്ല, അല്ലെങ്കിൽ അവർ മറ്റു കാര്യങ്ങളില്ല, മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ എത്തിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ വീമ്പിളക്കിയിരുന്നു. എന്നാൽ ഇപ്പോ ഈ ലഹരിയുടെ കൂത്താട്ടത്തിൽ ഒരു പിതാവിനെ മർദ്ദിക്കാൻ സ്വന്തം മകനും ഉണ്ട് എന്നതാണ് വസ്തുത എന്ന് പറയുന്നത്. ഇവിടെ ജാതി മതമൊന്നുമില്ല. അത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആരും വരേണ്ടതുമില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഒരു പ്രിൻസിപ്പളിനെ മുഖത്ത് നോക്കിക്കൊണ്ട്, അതുപോലെ മാഷ് നോക്കിക്കൊണ്ട് പുറത്തേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ കൊന്നു കളയുമെന്നൊരു വിദ്യാർത്ഥി ഭീഷണി മുഴക്കിയത്. പിന്നെ വിദ്യാഭ്യാസ വകുപ്പ് ആ വിദ്യാർത്ഥിയുടെ പക്ഷം ചേർന്നുകൊണ്ട് ആ വീഡിയോ പ്രചരിപ്പിച്ച അധ്യാപകർക്കെതിരെ നടപടിയെടുക്കുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടു. പിന്നെ എന്തോ അത് ഒതുങ്ങി അങ്ങ് പോയെന്ന് തോന്നുന്നു. എങ്ങനെയാണ് ആ വീഡിയോ പ്രചരിച്ചതെന്ന് അറിയില്ല എന്ന് അധ്യാപകർ പറഞ്ഞത് കൊണ്ടാകണം. ഏതായാലും ഒരു അധ്യാപകന്റെ മുഖത്ത് നോക്കി ആ രീതിയിൽ പ്രതികരിക്കാൻ ഒരു വിദ്യാർത്ഥിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം കഴിഞ്ഞ ദിവസമാണ് സ്കൂൾ ബസ്സിൽ, ഓടുന്ന സ്കൂൾ ബസ്സിൽ മറ്റു വിദ്യാർത്ഥികളും എല്ലാവരും ഉണ്ടായിരിക്കെ ഒരു വിദ്യാർത്ഥി മറ്റൊരു വിദ്യാർത്ഥിയെ കുത്തുന്നത്. ആ കുത്തേറ്റ വിദ്യാർത്ഥി മെഡിക്കൽ കോളേജിലാണ്, ആശുപത്രിയിലാണ് ഇപ്പോഴും. അതിലേറെ ഏറ്റവും ഭീകരമായ മറ്റൊരു വാർത്ത പുറത്തു വന്നത് മാഞ്ഞൂരിലാണ്. മാഞ്ഞൂരിലൊരു ചാനൽ, ഒരു യൂട്യൂബ് ചാനലിലെ വാർത്ത തന്നെ കണ്ടു, ആ മേഖലയിൽ ഒരു നിവൃത്തിയുമില്ല എന്ന്. അതായത് അവിടെ വാഴക്കൊല വെട്ടുന്നു, ഇളനീരിടുന്നു, അവരുടെ മുഴുവൻ വസ്തുവകകളും വെട്ടി നശിപ്പിക്കുന്നു. അതുപോലെ കടകൾ കുത്തി തുറന്ന് അവർക്ക് ആവശ്യമായ മദ്യപിക്കുന്നതിന് ആവശ്യമായ മറ്റ് ടച്ചിങ്സുകൾ മോഷ്ടിക്കുന്നു. ഇതൊക്കെ ചോദ്യം ചെയ്യുന്നവരെ ഉന്തി ഓടയിലേക്ക് ഇടുന്നു, മർദ്ദിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു. പിന്നെ ഈ ലഹരിക്ക് പുറമെ ബീഡി, അതായത് പുകവലിക്കാനായിട്ട് ബീഡി ചോദിച്ച ആ വിദ്യാർത്ഥികൾക്ക് അത് കൊടുക്കാത്തതുകൊണ്ട് കഴുത്തിൽ കത്തിവെച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. പിന്നെ വാഹനങ്ങൾ മോഷ്ടിക്കുന്നു, മോട്ടോർ പമ്പുകൾ മോഷ്ടിക്കുന്നു എന്ന് വേണ്ട, ആ ഏരിയയിൽ 18 വയസ്സിന് താഴെയുള്ള കുട്ടി കുറ്റവാളികളെ കൊണ്ട് പൊറുതിമുട്ടി ജനം പരാതി കൊടുക്കാൻ പേടിയാണ്. അവർ എന്ത് ചെയ്യുമെന്ന് പറയാൻ നിവൃത്തിയില്ല. കാര്യം 18 വയസ്സിന് താഴെയുള്ള കുട്ടികളായതുകൊണ്ട്, കുട്ടികളെന്ന ഗണത്തിൽ അവർ പെടുന്നത് കൊണ്ട് ആ ക്രിമിനലുകളെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല, പിടിച്ചിരണ്ട് പൊട്ടിക്കാൻ കൂടി പറ്റുന്നില്ല. പോലീസുകാർക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. കഴിഞ്ഞ ദിവസം ഒരു SIയെ കഴുത്തിന് പിടിച്ച് നിലത്തടിച്ചതും ഒരു വിദ്യാർത്ഥിയാണ്. ഓരോ ദിവസവും ഇത്തരത്തിലുള്ള വിദ്യാർത്ഥി അക്രമങ്ങളുടെ കഥയാണ്. കഴിഞ്ഞ ദിവസം ഫറോക്കിൽ ഒരു വിദ്യാർത്ഥിയെ കുത്തിയത് മറ്റൊരു വിദ്യാർത്ഥിയാണ്. അതിലൊരു വിദ്യാർത്ഥി അവന്റെ പിതാവും അറസ്റ്റിലായിട്ടുണ്ട്. അതുപോലെ വിദ്യാർത്ഥികളുടെ റാഗിങ്ങില് ക്ലോസറ്റിലെ തല വച്ചുകൊണ്ട് മുഖമമർത്തി ഫ്ലഷ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടൊരു വിദ്യാർത്ഥി ഫ്ളാറ്റിന് മുകളിൽ നിന്ന് ചാടി മരിച്ചത് കഴിഞ്ഞ ദിവസമാണ്. അതുപോലെ തിരുവനന്തപുരത്ത് മറ്റൊരു +2 വിദ്യാർത്ഥിക്ക് കുത്തേറ്റ വാർത്തയുണ്ട്. തൃശ്ശൂരിൽ നടന്നിട്ടുള്ളൊരു വിവാദ കൊലപാതകത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് പങ്കുണ്ട്, കത്തി അവന്റേതായിരുന്നു എന്ന് തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ തൃശ്ശൂർ ചിൽഡ്രൻ ഹോമിൽ ഒരു 17 വയസ്സുകാരനെ തലക്കടിച്ചു കൊന്നത് ഒരു 15 വയസ്സുകാരനാണ്. അപ്പോൾ ഇവിടുത്തെ ഗുണ്ടാ സംഘങ്ങൾ, നമ്മുടെ കേരളത്തിനെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗുണ്ടാ സംഘങ്ങളെ പോലും നാണിപ്പിക്കുന്ന വിധത്തിലാണ് ഇവിടുത്തെ വിദ്യാർത്ഥി ഗുണ്ടാ സംഘങ്ങൾ വളരുന്നത്, അല്ലെങ്കിൽ അവരുടെ സ്വഭാവങ്ങൾ വളർന്നു വരുന്നത് എന്നത് നമ്മുടെ കേരളത്തിന് മാത്രമല്ല നമ്മുടെ ഭാരതത്തിന് വലിയ ആപത്താണ്. കുട്ടികളെ ഈ വിധത്തിൽ വഴിപഠിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഗുണ്ടകളായി മാറുന്നതിന് ഇവിടുത്തെ ഭരണ സംവിധാനത്തിനും വിദ്യാഭ്യാസ സംവിധാനത്തിനും നിയമ സംവിധാനത്തിനും പങ്കുണ്ട് എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ? ഇവർക്ക് വേണ്ടിയുള്ള നിയമങ്ങളെല്ലാം പാസാക്കി കൊടുക്കുന്നത് സർക്കാർ, കേന്ദ്ര സർക്കാർ അടക്കമാണ്. ഏതോ ഒരു ഇന്ത്യൻ പ്രതിനിധി ഏതോ ഒരു മഞ്ഞുമൂടിയ ദേശത്ത് ചെന്നപ്പോ അവിടെ ടൂ വീലറുകൾക്ക് ഹെഡ്ലൈറ്റ് എപ്പോഴും തെളിഞ്ഞു നിൽക്കണമെന്ന് നിർബന്ധമുണ്ടത്രേ. അത് അവിടുത്തെ കാലാവസ്ഥയിൽ അങ്ങനെയാണ്. ഇവിടെ വന്ന് ഇവിടുത്തെ ഈ കാലാവസ്ഥയിലും അങ്ങനെ വണ്ടി ഓടിച്ചാൽ മതി. ഇവിടുത്തെ അപകടങ്ങൾ മുഴുവൻ, ടൂ വീലർ അപകടങ്ങൾ മുഴുവൻ നടക്കുന്നത് ഈ ഇങ്ങനെ ലൈറ്റ് ഇട്ട് ഓടിക്കാത്തത് കൊണ്ടാണ് എന്ന മണ്ടൻ ബുദ്ധി വെച്ചുകൊണ്ട് ഇവിടെ മുഴുവൻ പകൽ സമയങ്ങളിലും ഹെഡ്ലൈറ്റ് തെളിച്ചു വെച്ചുകൊണ്ട് ടൂ വീലർ ഓടാൻ തുടങ്ങിയിട്ട് കാലം കുറേ. അതായത് ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ അത് പരിഷ്കൃത രാജ്യമാണ് എന്നുണ്ടെങ്കിൽ അത് ഇവിടെ നടപ്പിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അപരിഷ്കൃതരായി പോവും എന്ന ഒരു മണ്ടൻ ചിന്താഗതിയാണ് ഈ കുട്ടികളെ വഴിതെറ്റിക്കുന്നതിൽ. കുട്ടികളുടെ അവകാശത്തെക്കുറിച്ചാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. കുട്ടികളുടെ കടമയെക്കുറിച്ചോ കർത്തവ്യത്തെക്കുറിച്ചോ അവരെങ്ങനെ ജീവിക്കണമെന്നോ അവരാരാണെന്നോ അവരുടെ രാഷ്ട്രബോധത്തെക്കുറിച്ചോ പൗരബോധത്തെക്കുറിച്ചോ അല്ലെങ്കിൽ വ്യക്തിത്വത്തെക്കുറിച്ചോ ഉള്ള യാതൊരു വിധത്തിലുള്ള അവകാശമോ പഠനമോ കൊടുക്കുന്നില്ല. പകരം അവരുടെ അവകാശങ്ങളെക്കുറിച്ച് മാത്രം, അവർക്ക് ഈ രാഷ്ട്രത്തിൽ നിന്ന് കിട്ടുന്ന അവകാശം, അവർക്ക് സമൂഹത്തിൽ നിന്ന് കിട്ടേണ്ട അവകാശം, പരിഗണന, അതിനെക്കുറിച്ച് മാത്രം ബോധവാന്മാരാക്കി ആ രീതിയിൽ ഈ സമൂഹത്തെ മലീമസമാക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ തിക്തഫലങ്ങളാണ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 18 വയസ്സ് വരെ സംരക്ഷിച്ച് വളർത്തുന്ന മാതാപിതാക്കളിൽ നിന്ന് 18 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ചെലവിന് വാങ്ങുന്നത് നാണക്കേടാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു സമ്പ്രദായമുണ്ടവിടെ. അവരെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായി ജോലി ചെയ്യുന്നതിനോ സ്വന്തമായി പണമുണ്ടാക്കി അത് ആഘോഷിക്കുന്നതിനോ ജീവിക്കുന്നതിനോ സമ്പാദിക്കുന്നതിനോ പഠിക്കുന്നതിനോ ഒന്നും അവർക്കൊരു തടസ്സമില്ല. അതുകൊണ്ട് തന്നെ എത്ര തന്നെ അവർ നശിച്ചു പോകുന്നു അല്ലെങ്കിൽ വലിയ എന്താ പറയുക, സംസ്കാര ശൂന്യരാണ് എന്ന് പറയുമ്പോഴും അവരവർ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ ശല്യപ്പെടുത്താതെ ജീവിക്കാൻ അവർ പഠിക്കുന്നുണ്ട്. ഇവിടെ അതുണ്ടോ? അപ്പോൾ അത്തരത്തിൽ അവർ നടപ്പിലാക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങൾ ഇവിടെ വന്ന് നമ്മുടെ സാഹചര്യം നോക്കാതെ എങ്ങനെയാണ് നമ്മുടെ ജീവിതം, എങ്ങനെയാണ് ഇവിടുത്തെ കുട്ടികൾ അല്ലെങ്കിൽ ഇവിടുത്തെ സമൂഹം എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നൊന്നും നോക്കാതെ ഇവിടെ അന്ധമായി നടപ്പിലാക്കുന്നതിന്റെ പരിണിത ഫലങ്ങളാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ ഈ അടുത്ത കാലത്ത് സംസാരിച്ച ചില സ്കൂളുകൾ, അൺഎയ്ഡഡ് സ്കൂളുകൾ, മിക്ക സ്കൂളുകളിലും ഒരു 6-7 സ്കൂളുകൾ +2 +1 ക്ലാസ്സുകൾ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അതായത് ഹയർ സെക്കൻഡറി നിർത്തുകയാണ് അത്രേ. കാര്യം ഈ അൺഎയ്ഡഡ് സ്കൂളുകളിൽ +1 +2 ക്ലാസ്സുകളിലേക്ക് വരുന്നത് മറ്റ് ക്ലാസ്സുകളിൽ മറ്റ് സ്കൂളുകളിലൊന്നും പരിഗണിക്കപ്പെടാത്ത കുട്ടികളാണ്. വിദ്യാഭ്യാസ നിലവാരത്തിൽ ഒരുപാട് താഴ്ന്ന കുട്ടികളാണ്. ഞങ്ങൾ +1 പഠിക്കുന്നു, ഞങ്ങൾ +2 പഠിക്കുന്നു എന്ന നിലവാരത്തിൽ വരുന്ന ഈ കുട്ടികളെ അധ്യാപകർക്ക് പേടിയാണ്. അവർ 9ാം ക്ലാസ്സുകാരും 10ാം ക്ലാസ്സുകാരും ആയിട്ടുള്ള ആ സ്കൂളിലെ മറ്റു വിദ്യാർത്ഥിനികളെ ഉപദ്രവിക്കുമ്പോൾ നോക്കി നിൽക്കേണ്ട ഗതികേട്. എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുമെന്ന് പറയുന്നുണ്ട്. നമ്മൾ കണ്ടതാണ് പാലക്കാട് ഒരു വിദ്യാർത്ഥി പറഞ്ഞത്, എന്നെ മാനസികമായി പീഡിപ്പിച്ചു എന്ന് ഞാൻ പരാതി കൊടുക്കും, നാട്ടുകാരോട് പറഞ്ഞു കൊടുക്കുമെന്ന്. അത് തന്നെയാണ് ഇവിടുത്തെ വിഷയം. ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പരാതി കേട്ട് കഴിഞ്ഞാൽ ആ അധ്യാപകനെ അല്ലെങ്കിൽ അധ്യാപികയെ പിറ്റേ ദിവസം കേസെടുത്ത് അകത്താക്കുന്ന, ആ ലോകത്തെ ഏറ്റവും വലിയ ക്രിമിനലാക്കി മാറ്റുന്ന നിയമമാണ് അവരെ സംരക്ഷിക്കുന്നത്. കുട്ടികളെ ഒരു നിലയ്ക്കും രക്ഷിതാക്കൾക്ക് പോലും ആർക്കും ഇവിടെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അവരെ യാതൊരു വിധത്തിലുള്ള ഒരു ഉപദേശങ്ങൾ പോലും കൊടുക്കാൻ കഴിയുന്നില്ല. അവരെ തല്ലാൻ ശാസിക്കാൻ കഴിയുന്നില്ല, യാതൊന്നും കഴിയുന്നില്ല. എന്നാൽ ഈ നിയമങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത്, കുട്ടികളുടെ അവകാശങ്ങളെ ഹനിക്കുന്നു എന്ന് പറഞ്ഞിരുന്ന കാലത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ അവരുടെ അവകാശങ്ങൾ, ആ അവകാശങ്ങളെ കുറിച്ച് അവരെ ബോധിപ്പിക്കുമ്പോൾ ചെറിയ ക്ലാസ് മുതൽ അവരാരാണ് എന്നും അവരെങ്ങനെയാണെന്നും അവരെങ്ങനെയായിരിക്കണം എന്നും കൂടി പഠിപ്പിക്കുന്ന ഒരു സംവിധാനം ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ അവരെ മെച്ചപ്പെട്ട ഒരു സമൂഹമായി വളർത്താൻ വേണ്ടി അവരെ പരിപോഷിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചത് എന്ന് പറയുന്ന ഈ ഒരൊറ്റ നിയമം കൊണ്ട് തന്നെ ഈ രാജ്യം തുലഞ്ഞ് നശിച്ച് നാറാണക്കല്ലിളകും. ആ അവസ്ഥയിലേക്കാണ് നിലവിലുള്ള പോക്ക്.
Different angles. Don't forget to subscribe and support this channel.